palakkad റെയിൽവെ സ്റ്റേഷനിലേക്ക് DYFI Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് പോലീസ് തടഞ്ഞു.
palakkad റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ തടയുമെന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു DYFI palakkad റെയിൽവെ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് പോലീസും ആർ പി എഫും ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ കവാടത്തിൽ തടഞ്ഞു. കേരളത്തിലെ റെയിൽവേ യാത്രാ ദുരിതം പരിഹരിക്കാതെ റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് DYFI ആരോപിച്ചു. കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള ഡിവിഷൻ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി മാറ്റി സ്ഥാപിക്കുന്നത് തടയുമെന്നും DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു.
ഇതിപ്പോൾ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കോടി ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മാത്രം ഈ ഡിവിഷൻ വഴി അവർക്ക് ലാഭമുണ്ടായിട്ടുണ്ട്. അപ്പോൾ നഷ്ടത്തിൽ പോകുന്ന ഒരു സംവിധാനമല്ല. അപ്പോൾ റെയിൽവേ മന്ത്രാലയത്തിൻ്റെ തന്നെ കണക്കുകൾ പരിശോധിച്ചാൽ ലാഭത്തിൽ മുന്നോട്ട് പോകുന്ന ഈ സംവിധാനത്തെ എന്തിനു വേണ്ടിയാണ് തകർക്കുന്നത്? അപ്പോൾ ഇതൊരു കേരള വിരുദ്ധ മനോഭാവത്തിൻ്റെ ഭാഗമായിട്ട് കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെൻറ് നടത്തുന്ന ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാണ്.
ഡിവിഷൻ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോയാൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് DYFIയുടെ തീരുമാനമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Reporter Palakkad.